എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഉണ്ണിമോളും ഗിരിദേവനും വാവയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗിരിദേവൻ ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോളെ, ഒരിക്കലും ഒരാളെ നമ്മൾ വേഷം കൊണ്ടോ രൂപം കൊണ്ടോ ഒന്നും നമ്മൾ അളക്കാൻ ശ്രമിക്കരുതെന്ന് പറയാ. ഞാൻ പറഞ്ഞത് നരസിംഹമൂർത്തിയുടെ കഥ കേട്ടുകഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് അത് മനസ്സിലായില്ലേന്ന് ചോദിക്കാം. ഉം മനസ്സിലായി ഗിരിദേവാന്ന് പറയാം. ഉണ്ണിമോള് ചെയ്ത് തെറ്റാ. കാരണം കാട്ടിവെച്ച് ഉണ്ണിമോളുടെ പൂ അപഹരിച്ചുകൊണ്ട് പോകാനായിട്ട് അയാൾ ശ്രമിച്ചു. അയാളെ കണ്ടുകഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്ക് എന്താ തോന്നിയത്? അയാൾ പൂ പറിക്കാൻ പോകുന്ന ഒരാളല്ലെന്ന് തോന്നി. അതുകൊണ്ടല്ലേ ഉണ്ണിമോൾ അയാളുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് ഈ പൂവും തട്ടിപ്പറിച്ചെടുത്തോണ്ട് വന്നേ. പക്ഷെ ഇപ്പോഴും ഉണ്ണിമോൾക്ക് മനസ്സിലായില്ലേ ഇത് ഉണ്ണിമോളുടെ പൂവല്ല, അത് അയാളുടെ പൂവായിരുന്നെന്ന്. ഇത് കേട്ട് ഉണ്ണിമോള് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റി പോയതാ ഗിരിദേവ. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ഞാൻ ആ മാമനെ കുറെ അന്വേഷിച്ചു, പക്ഷെ കണ്ടില്ല എന്ന് പറയാം. ഉണ്ണിമോള് പോയി അന്വേഷിച്ച് കണ്ടെത്തി ഈ പൂ ആ മാമന് കൊണ്ടേ കൊടുത്തിട്ട് വരാൻ പറയാം. അല്ല ഗിരിദേവ, ഞാൻ എവിടെയാ പോയി അന്വേഷിക്കണ്ടേ? ഉണ്ണിമോള് പോയിക്കോ, ഉണ്ണിമോൾക്ക് കണ്ടെത്താനായിട്ട് പറ്റും എന്ന് പറയാ. പിന്നീട് ഉണ്ണിമോള് ആ മാമനെ അന്വേഷിച്ച് അങ്ങോട്ട് പോവാണ്. അങ്ങനെ കുറെ ദൂരം ചെന്നിട്ട് കണ്ടെത്താനായിട്ട് പറ്റിയില്ല. അപ്പോഴാണ് വഴി വെച്ച് വനമാലിനെയും കുട്ടിവാസനെയും കാണുന്നത്. ഉണ്ണിമോൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഏ ഉണ്ണിമോള് അവളുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. അല്ല, ഇതാരും ഉണ്ണിമോളോ? അല്ല, നിങ്ങളെന്താ ഇവിടെ? കുട്ടിവാസും വനമാലിച്ചേട്ടനും ഉണ്ടല്ലോ എന്ന് പറയാ. ഞങ്ങള് വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയാ. അല്ല, ഉണ്ണിമോൾ എങ്ങോട്ടാ ഈ പൂവൊക്കെ ആയിട്ട് പോണേ? അതോ എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയും. അബദ്ധം പറ്റിയതോ? അതെ. പിന്നീട് ഉണ്ണിമോള് കഥ പറയാണ്. താന് അവിടെ ശിവലിംഗത്തിൽ അർപ്പിക്കാനായിട്ട് പൂജ ചെയ്യാനായിട്ടുള്ള പുഷ്പങ്ങൾ പറിക്കാൻ പോണ സമയത്ത് ഒരു ചേട്ടനെ കണ്ടതും പിന്നീട് തെറ്റിദ്ധരിച്ച് അയാളുടെ കയ്യിൽ നിന്ന് പൂവൊക്കെ താൻ മേടിച്ചോണ്ട് പോയതും ഇതാ മാമന്റെ പൂവാ, എനിക്കിത് തിരികെ തരണമെന്ന് പറയാണ്, തിരികെ കൊടുക്കണമെന്ന് പറയാ. ആണോ? പക്ഷെ എനിക്ക് വഴി അറിയത്തില്ല വനമാലി ചേട്ടാ, എവിടെ പോണമെന്നോ എങ്ങനെ പോണമെന്ന് അറിയത്തില്ല. പക്ഷെ എനിക്ക് ആ ചേട്ടനെ കണ്ടെത്തി ഈ പൂ കൊടുത്തേ മതിയാവുള്ളൂ. ഗിരിദേവൻ എന്നോട് എന്നോട് പറഞ്ഞേ ഈ പൂ കൊണ്ടേ കൊടുക്കണമെന്ന് പറഞ്ഞേ. കുട്ടിവാസ് പറഞ്ഞു, അതാണ് കാര്യം, വാ നമുക്ക് പോവാം, ആ ചേട്ടന്റെ വീട് അന്വേഷിച്ച് നമുക്ക് പോവാന്ന് പറയണം. വീട് കണ്ടെത്താൻ പറ്റുമോ? ഞങ്ങളല്ലേ വിളിക്കുന്നേ, ഉണ്ണിമോള് വരാൻ പറയണം. അങ്ങനെ ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം ഒരു വീട്ടില് ഒരു മുത്തശ്ശി മകനോട് പറയണം, എന്തിനു കൊള്ളാം ഗോവിന്ദ നിന്നെ, ഒരു കുട്ടി വന്ന് പറഞ്ഞപ്പോ ആ പൂ മൊത്തം അവൾക്ക് കൊടുത്തിരിക്കുന്നു. അവളുടെ ചെവിയെ പിടിച്ചൊരു കിഴുക്ക് കൊടുത്തിട്ട് ആ പൂ ഇങ്ങോട്ട് തരാൻ പറഞ്ഞാൽ തരാവുന്നല്ലേ ഉള്ളൂ. ഇനി ഞാന് നരസിംഹമൂർത്തിക്ക് എങ്ങനെയാ പുഷ്പങ്ങൾ അർപ്പിക്കണേ? ഇവിടെ തൊടിയിലെങ്കും ഒരു പുഷ്പം പോലും ഇല്ലാതായി. അതുകൊണ്ട് നിന്നോട് കാട്ടിലെവിടെയെങ്കിലും പോയി പൂ ശേഖരിച്ചുകൊണ്ട് വരാനായിട്ട് പറഞ്ഞേ. അന്നിട്ടോ പോയിട്ട് അതേപടി തന്നെ മടങ്ങി വന്നിരിക്കുന്നു. ഇനി പൂവില്ലാതെ ഞാൻ എങ്ങനെ പൂജ ചെയ്യുന്നേന്ന് പറ. ഇത് കേട്ടതും ഒന്നും മിണ്ടിയ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ് ഗോവിന്ദന്. ഗോവിന്ദ നിന്നോടാ ചോദിച്ചേ, നീ എന്താ മിണ്ടാ നിക്കണെന്ന് ചോദിക്കും. ക്ഷമിക്കണോ അമ്മേന്ന് പറയാം. ഉം ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ, എന്നെ പറഞ്ഞാ മതി. ഓ എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു വിഡ്ഢിക്കുശുമാനത്തിനെയാണല്ലോ ഞാന് പൂ ശേഖരിക്കാനായിട്ട് വിട്ടത്. ഓ നരസിംഹമൂർത്തി എന്താണെങ്കിലും എന്നെ സഹായിക്കാനായിട്ട് വിട്ട ആള് ഉം നല്ല ആള് തന്നെയാന്ന് പറയാ. ഒരു പൂ കൊണ്ടുവരാൻ പോലും അറിയത്തില്ല, ഇത്തിരി ഇല്ലാത്തൊരു പിഞ്ചു ബാലയുടെ അടുത്ത് നാണം കെട്ടിട്ട് അവൻ വന്നിരിക്കുന്ന വരവ് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അവസാനം ഗോവിന്ദനെ മുഖത്തേക്ക് നോക്കിയപ്പോ ഗോവിന്ദനങ്ങ് തല താഴ്ത്തിയിരിക്കുക. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, പോട്ടടാ മോനെ, എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതല്ലേ, സാരില്ല, ഒരു ദിവസം പൂവില്ലെങ്കിലും നരസിംഹമൂർത്തി ദേഷ്യപ്പെടുന്നില്ല, അവിടെ നിന്ന് അറിയാലോ കാര്യം എന്താണെന്നറിയാലോ, അതുകൊണ്ട് വിളക്ക് മാത്രം വെച്ചാൽ മതി, പുഷ്പങ്ങൾ അർപ്പിക്കാനില്ലെങ്കിൽ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ഗിരിദേ ഉണ്ണിമോളും വനമാലിയും കുട്ടിവാസും കൂടെ ആ വീടിന്റെ മുന്നിലേക്ക് വരുവാണ്. കുട്ടിവാസു പറഞ്ഞു, ഇതാണ് ഉണ്ണിമോൾ അന്വേഷിച്ചു വന്ന വീട്, ഈ വീടിനുള്ളിൽ ആ ചേട്ടനുണ്ടെന്ന് പറയണം. ഏ ആ മാമൻ ഈ വീടിനുള്ളിലുണ്ടോ? ഉണ്ട്. ഉണ്ണിമോളൊന്ന് വിളിക്കാൻ പറയണം. പിന്നീട് ഉണ്ണിമോള് മാമാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആരോ വിളിക്കുന്നുണ്ടല്ലോ ഗോവിന്ദാന്ന് പറയാം. ഇവിടെ ആരുമില്ലേന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഇപ്പം പോയി വിളി നോക്കണ്ട, കാരണം തേവാരപ്പുരയെ വിളക്ക് വെച്ചിട്ടില്ല. പെട്ടെന്ന് മുത്തശ്ശി വിളിച്ചു പറഞ്ഞു, അതെ തേവാരപ്പുരയെ വിളക്ക് വെക്കണ സമയാ, ഈ സമയത്ത് ഞങ്ങള് ആരെ അകത്തേക്ക് ക്ഷണിക്കാറില്ല, കുറച്ച് സമയം നിൽക്കാൻ പറയണം അവിടെ. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, കുറച്ച് സമയം പുറത്ത് നിൽക്കാനാ പറയുന്നത്, വിളക്ക് വെക്കണ സമയമെന്ന്. വനമാലി ചോദിച്ചു, അല്ല വിളക്കണ വെക്കണ സമയത്ത് പുഷ്പങ്ങൾ വേണ്ടേ, ഒരുപക്ഷെ ആ മാമൻ ആ പുഷ്പങ്ങൾ പറിക്കാൻ വന്നാണെങ്കിലോ. ഉണ്ണിമോൾ ഒരു കാര്യം ചെയ്യാം, ഇത് കൊണ്ടേ അങ്ങോട്ട് കൊടുക്കാൻ പറയണം, ആവശ്യക്കാരി ഉണ്ണിമോളല്ലേ, കൊണ്ടേ കൊടുക്കാൻ പറയാ. അങ്ങനെ ഉണ്ണിമോള് പുഷ്പങ്ങളുമായിട്ട് അകത്തേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, നീ ഏതാ കുട്ടീന്ന് ചോദിക്കുക. ഉണ്ണിമോള് പറഞ്ഞു, അതെ ഞാൻ ഈ മാമന് ഈ പൂക്കൾ കൊടുക്കാൻ കൊണ്ടുവന്നാ, അത് കാട്ടി വെച്ച് എന്റെ പൂവാന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ ഈ മാമന്റെ കയ്യിൽ നിന്ന് പൂ തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയി, ഞാൻ ചെയ്തത് തെറ്റാ, അതുകൊണ്ട് ഈ പൂ മാമന് കൊടുക്കാൻ വേണ്ടി വന്നാന്ന് പറയാ. ഏ ഇത്രയില്ലാത്ത ഈ പാവം ബാലികയുടെ അടുത്താണോ നീ മുഷ്കുതരം കാണിച്ച ഗോവിന്ദാന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ ഇത്ര സമയം അമ്മ എന്താ പറഞ്ഞിരുന്നേ, ഞാൻ അവിടെ നിന്ന് പൂ തട്ടിപ്പറിച്ച് മേടിച്ചില്ലെന്നൊക്കെയല്ലേ, ഇപ്പൊ എന്നിട്ട് അമ്മ എന്താ ഇങ്ങനെ പറയണം. ഓഹോ, അവള് വന്നു കഴിഞ്ഞപ്പം അമ്മ നേരെ പ്ലേറ്റ് അങ്ങോട്ട് മാറ്റിയല്ലേന്ന് ചോദിക്കുക. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, തെറ്റെന്റെ ഭാഗത്താ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, എന്റെ പൂവാന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ എടുത്തോണ്ട് പോയതാ, പക്ഷെ കുറച്ചു മാറി ഞാൻ ഇറുത്ത പൂക്കളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, എന്നോട് ക്ഷമിക്കണോന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഏ കുഴപ്പമൊന്നുമില്ല, മോളൊരു കാര്യം ചെയ്യേ, കൊണ്ടുവന്നല്ലേ മോളത് ആ നരസിംഹമൂർത്തിയുടെ മുന്നിലേക്ക് അങ്ങോട്ട് വെച്ചോളാൻ പറയണം. ഉണ്ണിമോൾ എന്ത് ചെയ്യണം, ആ പൂക്കൾ മുഴുവൻ അങ്ങോട്ട് അങ്ങോട്ട് വെക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദൻ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഉണ്ണിമോള് പുറത്തേക്ക് ഇറങ്ങി വരുമ്പത്തേനും അവിടെ വനമാലിയും കുട്ടിവാസോടെ ഇരിപ്പുണ്ടായിരുന്നു. മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതാരാന്ന് ചോദിക്കുവാണ്. ഇതെന്റെ കൂട്ടുകാരാ, ഇത് വനമാലിച്ചേട്ടൻ, ഇത് കുട്ടിവാസു എന്ന് പറയണ. ആഹാ, എല്ലാം ഓരോ ദൈവങ്ങളുടെ പേരാണല്ലോ. ദേ ഇവിടെ ഓരോരുത്തർ വരാനുണ്ട്, പക്ഷെ എല്ലാ ദൈവങ്ങളുടെ പേരുള്ളവരാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഈ നിൽക്കുന്ന ഗോവിന്ദൻ, അവൻ എന്നെ രക്ഷിക്കാൻ വന്നാന്ന് പറയണം. ഉണ്ണിമോള് ചോദിച്ചു, രക്ഷിക്കാൻ വന്നതോ? അതെ, രക്ഷിക്കാൻ വന്നതന്നെയാ. അത് ഞാനിവിടെ നരസിംഹമൂർത്തിനെ ഇവിടെ ആരാധിക്കുന്നുണ്ട്, കാരണം എന്റെ അച്ഛനപ്പൂപ്പന്മാരായിട്ടും ഭർത്താവായിട്ടും നരസിംഹമൂർത്തിനെ ആരാധിച്ച് പോ പോന്നോണ്ടിരുന്ന എനിക്കൊരാപത്ത് വന്നു കഴിഞ്ഞപ്പത്തേനും നരസിംഹമൂർത്തി നേരിട്ട് ഗോവിന്ദനെ അയച്ചാന്നാ ഞാൻ വിചാരിച്ചോണ്ടിരിക്കണേ. അല്ലേലും നരസിംഹമൂർത്തിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നരസിംഹമൂർത്തി നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുമെന്ന് പറയണേ. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അതെ നരസിംഹമൂർത്തിയെ കുറിച്ചുള്ള കഥകൾ എനിക്ക് ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. എന്ത് കഥകള്? അത് പിന്നെ നരസിംഹമൂർത്തിയെ കുറിച്ചൊരു നല്ല കഥയാ പറഞ്ഞു തന്നേന്ന് പറയണം. പാർത്ഥസാരഥിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാതെ വെറും ഒരു കാട്ടുവാസിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട നരസിംഹമൂർത്തിയുടെ കഥയാണ് എനിക്ക് ഗിരിദേവൻ പറഞ്ഞു എന്നൊക്കെ പറയാം. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ ആ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രല്ല, ഹിരണ്യകശിപുവിനെ വധിച്ച ആ കഥ ഉണ്ണിമോൾക്ക് അറിയാവുന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഉണ്ണിമോള് പറഞ്ഞു, അതൊക്കെ എന്റെ മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയാണ്. നരസിംഹമൂർത്തി വധിച്ച കഥകളൊക്കെ മുത്തശ്ശി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയാ. പിന്നീട് അവരങ്ങനെ സംസാരിക്കുവാണ്. ഈ സമയത്ത് വനമാലി പറഞ്ഞു, ഉണ്ണിമോളെ നമുക്ക് അങ്ങ് പോയാലോന്ന് ചോദിക്കണം. പെട്ടെന്ന് എന്ത് ചെയ്യണം, ഗോവിന്ദൻ അകത്തേക്ക് പോവാ. അകത്തേക്ക് പോയിട്ട് ഗോവിന്ദന് കുറച്ച് പാലുമായിട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതേ കാച്ചിയ പാലാ, ഇത് കുടിച്ചോളാൻ പറയാ. ഏ ഞാൻ തന്നെയോ? ഇതേ വനമാലിയുണ്ട് കുട്ടിവാസമുണ്ട്, ഇവർക്കൊക്കെ വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട വനമാലിയും കുട്ടിവാസും പറഞ്ഞു, ഞങ്ങൾ ഒരിടത്തുനിന്നും ഒന്നും സ്വീകരിക്കാറില്ലെന്ന് പറയാ, കുടിക്കാറും കഴിക്കാറില്ലെന്ന് പറയാ. ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ തന്നെ എങ്ങനെയാ? ഉണ്ണിമോള് ഇതേ അത് കുടിച്ചോളൂ, പിന്നെ ഇവിടുന്ന് എന്ത് കിട്ടിയാലും ഉണ്ണിമോള് മേടിക്കാൻ മറക്കണ്ട, കാരണം നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമുള്ള വീടായത്, അതുകൊണ്ട് ഉണ്ണിമോൾ ധൈര്യമായിട്ട് ഇവിടുന്ന് കിട്ടുന്നതൊക്കെ വാങ്ങിച്ചോളാൻ പറയാ. ഉണ്ണിമോൾക്ക് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നീടാണ് മുത്തശ്ശി ഗോവിന്ദനെ കുറിച്ചുള്ള കഥകൾ പറയുന്നത്. ഇതേ ഇവനെന്റെ സഹായിയായിട്ട് കൂട്ട് കുറെ കാലമായി അറിയാവോ. പിന്നീട് മുത്തശ്ശി ആ കഥകൾ പറയാണ്. മുത്തശ്ശിയുടെ ഭർത്താവ് മരിച്ചുപോയ സമയത്ത് മുത്തശ്ശി തന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, മക്കളാരുമില്ല. അങ്ങനെ രാത്രിയായ സമയത്ത് ഭർത്താവിന്റെ അനിയന്മാർ അങ്ങോട്ട് വന്നേ. അനിയന്മാർ വന്നിട്ട് കഥയെ മുട്ടുകയാണ്. ആ സമയം ആ സാവിത്രിയമ്മ മുത്തശ്ശി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. എന്താ കാര്യം എന്ന് ചോദിക്കാം. അതെ, നാളെ തൊട്ട് ഞങ്ങൾ ഈ ഇല്ലത്ത് താമസിക്കാൻ വരുമെന്ന് പറയാ. നാളെ മുതലോ? അതെ, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയാ. ഉം നിങ്ങൾ അത് പറ്റില്ല, അതെങ്ങനെ ശരിയാവുന്നേ, എന്റെ ഭർത്താവ് എനിക്ക് വേണ്ടി എഴുതി വെച്ച ഇല്ലവാന്ന് പറയത്. ആയിക്കോട്ടെ, പക്ഷേങ്കില് നിങ്ങൾ ഇവിടുന്ന് ഇറക്കണം ഇറക്കുമെന്ന് പറയണം. അയ്യോ അങ്ങനെയൊന്നും പറയരുത്, നരസിംഹമൂർത്തിയെ വെച്ച് ആരാധിച്ചു പോരുന്ന വീടാ, എന്റെ ഭർത്താവായിട്ടും അച്ഛ അച്ഛനപ്പന്മാരായിട്ടും ഒക്കെ അങ്ങനെയാ. ആ തേവാരപ്പുരിയൊക്കെ ഉപേക്ഷിച്ച് എനിക്ക് പോകാനായിട്ട് പറ്റില്ല. നിങ്ങൾ വേറെ വേറെ എല്ലാ സ്വത്തുക്കളും എടുത്തോ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, ഈ ഇല്ലം മാത്രം ഞാൻ വിട്ടുതരില്ലെന്ന് പറയണം. അങ്ങനെ വിട്ടുകയാണെങ്കിൽ ഞാൻ മരിക്കണോന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിന്നെ കൊന്നിട്ടാണ് ശരി, ഞങ്ങൾ ഈ ഇല്ലത്ത് താമസം ഉറപ്പിക്കും, ഞങ്ങൾ ഈ ഇല്ലം വീണ്ടെടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സാവിത്രി മുത്തശ്ശിയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കൊല്ലാനായിട്ട് അവന്മാർ തുടങ്ങുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദന്റെ ആ വരവിൽ തന്നെ അവന്മാർ തെറിച്ച് വീഴുവാണ്. ഈ ഗോവിന്ദൻ മറ്റാരും ആയിരുന്നില്ല, അത് നരസിംഹമൂർത്തിയായിരുന്നു. പക്ഷെ മുത്തശ്ശിക്ക് അറിയത്തില്ലല്ലോ, മനുഷ്യരൂപത്തിൽ വന്നോണ്ട് മുത്തശ്ശിക്ക് ഒട്ടും മനസ്സിലായില്ല. പിന്നീട് അവന്മാരെ ഇടിച്ച് ശരിയാക്കുവാണ്. നരസിംഹമൂർത്തി അങ്ങനെ ആ ഉഗ്രരൂപം വേണ്ട അവന്മാരെ ശരിയാക്കും. അവന്മാരെ ജീവനം കൊണ്ടോടി. പിന്നീട് അവന്മാർ ഇന്ന് വരെ വന്നിട്ടില്ല. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അന്ന് ഞാൻ നരസിംഹമൂർത്തി ഭഗവാനെ വിളിച്ചപേക്ഷിച്ചു. ഇവന്മാര് കൊല്ലാൻ വരുന്ന സമയത്ത് മുത്തശ്ശി അലറി വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ നരസിംഹമൂർത്തി ഭഗവാനെ എന്നെ രക്ഷിക്കണമെന്ന്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. പിന്നീട് പറഞ്ഞു, ഗോവിന്ദൻ അന്ന് മുതൽ എന്റെ കൂടെ ഉണ്ട്. എന്ത് പറഞ്ഞാലും അവൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും മാത്രമേ ഉള്ളൂ, വേറെ കൂടുതലൊന്നും പറയത്തില്ല. അവൻ എന്ത് വേണമെന്നോ വേണ്ടെന്നോ അങ്ങനെ ഒന്നും പറയത്തില്ല എന്ന് പറയാ. ഇവിടുത്തെ എട്ട് പത്ത് പൈക്കളുണ്ട്, അതിനെല്ലാം നോക്കുന്ന ഗോവിന്ദന് ഞാൻ ഒന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറയാ. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തോളും എന്നൊക്കെ മുത്തശ്ശി പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ആഹാ അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയാ. അതാ പറഞ്ഞേ, ഇവിടെ വരുന്ന എല്ലാവർക്കും ദൈവത്തിന്റെ പേരുള്ളതെന്ന് ഞാൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ? നരസിംഹമൂർത്തി ഭഗവാന് ഗോവിന്ദനെ അയച്ചാന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടെന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി ചോദിച്ചു, അല്ല ദേ ഇന്നത്തെ ദിവസം ദേ ഇങ്ങോട്ട് പുഷ്പങ്ങളൊക്കെ ആയിട്ട് വന്നതല്ലേ, അപ്പൊ ഈ മോൾക്ക് എന്താ കൊടുക്കണ്ടേന്ന് ചോദിക്കുവാണ് ഗോവിന്ദനോട്. ഗോവിന്ദൻ ഇങ്ങനെ ഒന്നും മിണ്ടിയില്ല. ഗോവിന്ദൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, ചിലപ്പോ എന്നോട് ക്ഷമിച്ചിട്ടുണ്ടായിരിക്കില്ലല്ലേ മാമ, മാമ എന്നോട് ക്ഷമിച്ചെന്ന് പറയുന്നു പറയാണ്. എന്നിട്ടും ഗോവിന്ദനൊന്നും മിണ്ടിയില്ല, ചിരിച്ചത് മാത്രമേ ഉള്ളൂ. ഈ സമയം വനമാലി പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഗോവിന്ദൻ ക്ഷമിച്ചെന്ന് ഉണ്ണിമോൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ലോ. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക, ഗോവിന്ദൻ എന്തേലും കൊടുക്കുവാണെങ്കിൽ ഉണ്ണിമോളോട് ക്ഷമിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുമെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ ഗോവിന്ദ, നീ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ദേ മുത്തശ്ശി അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നൊരു മോതിരമില്ലേ, അതെടുത്ത് കൊടുക്കാൻ പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ അകത്തേക്ക് പോവാ. ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് നരസിംഹമൂർത്തിയുടെ മുന്നിൽ ഇരിക്കുന്ന ഒരു മോതിരമുണ്ട്. ആ മോതിരം എടുക്കുവാണേ. മോതിരം എടുത്ത് ഉണ്ണിമോൾ കൊടുക്കാൻ നേരത്ത് ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ ഇത് ഇത് ഭയങ്കര വിലയുള്ള മോതിരമാണെന്ന് തോന്നല്ലോ കണ്ടിട്ട്, വേണ്ട എനിക്ക് ഇത്ര വിലയുള്ള മോതിരമൊന്നും വേണ്ടാന്ന് പറയാ. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അതിന്റെ വില അതിന്റെ വില എനിക്ക് എത്ര എത്രയാണെന്ന് അറിയത്തില്ല, വില മതിക്കാൻ പറ്റാത്ത ഒന്നാണ് ഈ മോതിരം എന്ന് പറയാണ്. ഇത് കേട്ടതും ഉണ്ണിമോളൊരു ഞെട്ടലോട് കൂടിയിട്ട് ഗോവിന്ദനെ നോക്കുക. അപ്പൊ ഉണ്ണിമോളെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും മോതിരമായിരിക്കും. കാരണം ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ണിമോളുടെ മരണത്തെക്കുറിച്ചൊക്കെ. ഇപ്പൊ അതിൽ നിന്ന് ഗിരിദേവനെ രക്ഷിക്കാൻ പറ്റുമോന്നും അറിയത്തില്ല. പൊന്നമ്പലമേട്ടില് മകരജ്യോതി തെളിഞ്ഞു കഴിയുമ്പത്തേനും ഉണ്ണിമോളുടെ ആയുസ് തീരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്രയും നാൾ ഉണ്ണിമോക്ക് ജീവിക്കണമെങ്കിൽ അതിനുമുമ്പ് ഉണ്ണിമോളുടെ കൂടെ കാലനുണ്ട്. ആ കാലിനെ അത്ര നാൾ വരെ തോൽപ്പിച്ച് നിർത്തണമെങ്കിൽ ഒരു പക്ഷേ നരസിംഹമൂർത്തിയുടെ അനുഗ്രഹമൊക്കെ വേണമായിരിക്കും. ആ മോതിരം ചിലപ്പോൾ കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോള് ചിലപ്പോൾ ആയുസ് നീട്ടി കിട്ടുമെന്നും അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. രണ്ട് ദിവസമായിട്ട് വിശേഷങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ ഇനിയിപ്പം മറക്കാതെ ഞാൻ ഉണ്ണിമോളുടെ ഗിരിജാന്റെ ഒക്കെ വിശേഷങ്ങൾ ഇടാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.